സിബിചേട്ടാ, നമ്മൾ ഈ കുളത്തിൽ ഏത് മീനാ ഇട്ടാക്കുന്നേ?
ഇതിനകത്ത് സിലോപ്പി ഉണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്, പിന്നെ അക്വേറിയം മീനൊക്കെ കുറച്ച് മേടിച്ചിട്ടുണ്ട്.
ആ, ഗോൾഡ് ഫിഷും ഉണ്ടല്ലേ? ആ, ഓ, അതും ഉണ്ടല്ലേ?
ആ ആ
ശരിക്കും ഇതിന്റെ പരിപാലനമൊക്കെ എങ്ങനെയാ? എത്ര നാൾ കൊണ്ട് ഇതൊക്കെ?
പരിപാലനം ഇങ്ങനെ മീൻ തീറ്റ മേടിക്കും, കുറേശ്ശെ ഇട്ട് കൊടുക്കും. പിന്നെ ഈ വാഴച്ചപ്പ്, ചപ്പ്, പറമ്പിലുള്ള ചപ്പ് അതെല്ലാം പറിച്ചിട്ട് കൊടുക്കും.
ആ ആ
പിന്നെ ഇത് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളത്തിന്റെ ആവശ്യത്തിന് ഇപ്പൊ മീൻ ഇതിനകത്ത് വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന്റെ വെള്ളം ഇച്ചിരി നല്ലതായി ഏലത്തിന്, മീനിന്റെ വെള്ളമായതുകൊണ്ട് ഒരു വളത്തിന്റെ ഒരു ഇത് പോലെ.
ആ മീനിന്റെ വെള്ളം അല്ലേ? ആ, കിട്ടുമല്ലേ? അത് നമ്മളെങ്ങനെ ഇപ്പൊ വേനൽക്കാലത്ത് പമ്പ് ചെയ്ത് കൊടുക്കും?
ആ തീർത്തും വെള്ളം നിന്ന് കഴിയുമ്പോൾ ഇത് ഉപയോഗിക്കുക ഏലകൃഷിക്ക്.
ആ ഹാ, നമ്മൾ ആ ഇവിടെ സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ
ആ, ഒപ്പം താറാവും ഉണ്ടല്ലേ?
അതിപ്പം മലയിലുള്ളതാ.
ആ
മീനുണ്ട്, ഒരുപാടുണ്ട് മീന്.
ആ
ആസാം വാളയുണ്ട്, പത്ത് മൂവായിരം ആസാം വാളേനെ മേടിച്ചത്.
ആസാം വാള, അതെന്താ അതിന്റെ പ്രത്യേകത വരുന്നേ?
ആ ആസാം വാള അത് സബ്സിഡി ആയിട്ട് കിട്ടിയതാ. ആ ഈ ഫിഷറീസിന്റെ ഇതില്.
കിട്ടിയേക്കുന്നതാണല്ലേ? ആ ഹാ, കിട്ടിയേക്കുന്നതാണല്ലേ?
ആ
ഇപ്പൊ ഈ സാധാരണ ഒരു മീനൊക്കെ എത്ര നാൾ കൊണ്ട് ശരിക്കും ഒരു വളർച്ചയിലേക്ക് എത്തണേ?
നമുക്ക് ഇവിടെ വെള്ളത്തിന് തണുപ്പ് കൂടുതലായതുകൊണ്ട് വളർച്ച കൂടുതൽ കിട്ടത്തില്ല.
ആ,
നല്ല പരിപാലനം ഉണ്ടെങ്കിൽ ഒരു നാനൂറ് ഗ്രാം ഒക്കെ കിട്ടും സിലോപ്പി. ആ നാനൂറ് ഗ്രാം.
അത്ര വരത്തുള്ളൂ അല്ലേ? ആഹാ. ഇത് ഇപ്പൊ നിലവിലിപ്പോ നമ്മൾ ഇതിന്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തണത്?
അത് ലാസ്റ്റ് വെള്ളം തീർന്ന് വരുന്ന സമയത്ത് ആ വെള്ളം പറ്റിച്ചിട്ട്
തീർന്നു വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ ഈ മീൻ തീറ്റയൊക്കെ മേടിച്ചിട്ട് കൊടുത്തേ, നമ്മളിപ്പോ ഈ മീനിനെയൊക്കെ ഇങ്ങനെ പരിപാലിക്കുമ്പോൾ ശരിക്കും നമുക്ക് ലാഭമാണോ ചേട്ടാ?
ലാഭമെന്ന് വെച്ചാൽ ആരെങ്കിലും ഒരു രണ്ട് കിലോ മീനെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പിടിച്ചു കൊടുക്കാം. കോരുവലയുണ്ട്, ആ കോരുവലയും കൊണ്ട് ഇങ്ങനെ കോരി കഴിഞ്ഞാൽ ഒരു നാല് കിലോ ഒക്കെ കിട്ടും.
ആ
ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒറ്റ കോരല നടക്കുള്ളൂ.
ആ
കോരിയിട്ട് പുറകെ കോരിയാൽ കിട്ടൂല, മീൻ വരില്ല.
ആ
ഒറ്റ കോരലിന് ഒരു നാല് കിലോ അഞ്ച് കിലോ ഒക്കെ കിട്ടും.
കിട്ടുമല്ലേ?
അപ്പൊ അത്യാവശ്യം ഇതുപോലത്തെ മീൻ ആരെങ്കിലും വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഞാൻ പിടിച്ചു കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. ശരിക്കും നമ്മൾ മറ്റുള്ള മീനൊക്കെ വെച്ചുമ്പോ വിഷം അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇത് വെച്ച് നമുക്ക് ടേസ്റ്റ് തോന്നത്തില്ല.
ഇല്ല, ടേസ്റ്റ് തോന്നത്തില്ല മീന്. അതെന്നാന്ന് വെച്ചാൽ ഈ വിഷം തന്നെ കഴിച്ച് കഴിച്ച് നല്ലത് കഴിച്ച് കഴിയുമ്പോൾ ഇപ്പം ഇപ്പൊ ഇവിടുത്തെ നെൽകൃഷിയുടെ അരി ആയാലും കഴിച്ച് കഴിയുമ്പോൾ ടേസ്റ്റ് ഒന്നുമില്ല.
ആ ആ
കടയിൽ നിന്ന് മേടിക്കുന്ന അരി മതി ഇപ്പൊ എല്ലാവർക്കും അത് മതി.
ആ ആ ആ ശരിക്കും ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ വല്ലാത്തൊരു നല്ലൊരു കാഴ്ചയാണ് ശരിക്കും.
ആ
മുട്ടുകാട് പാടശേഖരത്തിന്റെ നടുക്കേ കൂടെയാണല്ലോ ശരിക്കും നമ്മൾ കുളത്തിലേക്ക് വരുന്നത് അല്ലേ? ശരിക്കും അത് സംബന്ധിച്ച് അതായത് വിനോദസഞ്ചാരികളൊക്കെ ഈ മേഖലകളിലൊക്കെ വരാറുണ്ടോ ഇപ്പം?
ഉണ്ട്, അവര് ഈ ഫോറിനേഴ്സും ഹിന്ദിക്കാരൊക്കെ വരാറുണ്ട് ഇവിടെ.
ഉം. ഉം. ആഹാ,
വന്ന് അവരവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, അത് കണ്ടിട്ട് പോകും. ഈ നെല്ലിന്റെ അകത്തൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും.
ഇവിടെ ആ
ആ
ഇപ്പം നമുക്കിപ്പോ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ നല്ല സഹായങ്ങളുണ്ടോ?
സഹായം എന്ന് വെച്ചാൽ അവര് കുഞ്ഞുങ്ങളെ തരും ഫ്രീ ആയിട്ട്.
തരും. ആ,
മീൻ കുഞ്ഞുങ്ങളെ വർഷത്തിലൊരു പ്രാവശ്യം ഒരു കുളത്തിന്റെ വലുപ്പം അനുസരിച്ചുള്ള മീൻ കുഞ്ഞുങ്ങളെ ഫിഷറീസിന്റെ അവർ തരുന്നുണ്ട്.
തരുന്നുണ്ടല്ലേ?
ആ
ഇതിപ്പോ നമുക്ക് എന്തോരം ഇതുണ്ട് ചേട്ടാ ഇതിന്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ?
ഇതിന്റെ വലുപ്പം ഇതൊരു പതിനഞ്ച് സെന്റും അപ്പുറം ഒരു ഏഴ് സെന്റ് കുളം.
ആ, രണ്ട് കുളമായിട്ടുണ്ടല്ലേ?
ആ രണ്ട് കുളമായിട്ട് ആഴം ഒരാ താഴ്ചയിൽ ആഴമുണ്ട്.
ആ, നല്ല ആഴമുണ്ടോ ഇതിന്? ഉം. ഇപ്പൊ മറ്റുള്ള നമ്മളിപ്പോ ഈ പടുതാക്കുളം പോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോ അതിന്റെ ഉള്ളിൽ വെള്ളം മാറ്റണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
വെള്ളം ഇത് നാച്ചുറൽ ആയിട്ടുള്ളതാ, ഉറവയുണ്ട്.
ഏഹ്, നാച്ചുറൽ ആയിട്ടുള്ളതുകൊണ്ട് ഉറവയുണ്ട്. ഓ, അതുകൊണ്ട് പ്രശ്നങ്ങളില്ല അല്ലേ?
ഉറവ വെള്ളമുണ്ട്.
ഒപ്പം
പിന്നെ ആദ്യകാലത്ത് ഇത് ഭയങ്കര കൃഷിക്ക് അനുകൂലമല്ലാതെ കിടന്ന കണ്ടമായിരുന്നു. താഴ്ച നിന്ന് കളച്ച് ചവിട്ടിയ കൃഷി ചെയ്യാൻ പറ്റൂല.
ആ. ആ.
പിന്നെ കുറച്ച് പേരെ കിട്ടിക്കഴിഞ്ഞപ്പോ ഇങ്ങനെ മണ്ണെടുത്ത് മാറ്റി ഇങ്ങനെ ആക്കി എടുത്തതാ.
ഓ, അങ്ങനെയാണല്ലേ.
ആ.
എന്തായാലും അത് നല്ലൊരു അല്ലേ, ആ, വെള്ളവും കിട്ടുകയും ചെയ്യും അല്ലേ?
ആ, അത് നല്ലതായിപ്പോയി. മീനെയും വളർത്താൻ വെള്ളം കിട്ടും. ആ
ശരിക്കും നമുക്ക് ഒരു രസകരമായൊരു കുറച്ച് സംഭവങ്ങളുണ്ടല്ലേ? കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ വരുന്ന സമയത്ത് അവരോടൊപ്പം വരാം, മീൻ പിടിക്കാം.
ആ വന്നാ പിടിക്കാം പിടിക്കാം പിടിക്കാം.
എന്തായാലും നല്ലൊരു കാഴ്ചയാണ്.